ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി അറിയിക്കുന്നത് ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ Job വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ എൻ്റെ ഷെയർ വഴി ഒത്തിരി ആളുകൾക്ക് Job കിട്ടാനുള്ള സാധ്യതകളാണ് ഞാൻ നമ്മൾ കൂടുതലാക്കി കൊടുക്കുന്നത്. അതായത് ഞാനിവിടെ എൻ്റെ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള ഒത്തിരി ഗ്രൂപ്പുകളുണ്ട്. അതിൽ വരുന്ന Job വേക്കൻസികൾ, എന്നെ നേരിട്ടറിയിക്കുന്ന Job വേക്കൻസികൾ, ഇവയെല്ലാം കൂട്ടിയിണക്കിയാണ് നമ്മൾ എല്ലാ ദിവസവും Job വേക്കൻസികൾ ഇടാറുള്ളത്. ഇപ്പോൾ ഇന്നലെ എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് നല്ല കഴുത്തിൻ്റെ ബാക്കിൽ, എൻ്റെ നട്ടലിൻ്റെ ഭാഗത്തായിട്ട്, കഴുത്തിൻ്റെ ഭാഗത്തായിട്ട് എനിക്ക് എല്ല് അകലുന്ന ഒരു അസുഖമുണ്ട്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്, യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. ഞാനത് ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ള കാര്യമാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യമാണ് നമ്മൾ ഈ അസുഖം ഇന്നതാണെന്ന് ഡിറ്റക്ട് ചെയ്തത്. കാരണം രണ്ട് വർഷമായിട്ട് എനിക്ക് ഈ പെയിൻ ഉണ്ട്. പക്ഷെ ഞാനത് അത്ര വലിയ കാര്യമാക്കാറില്ലായിരുന്നു. കാരണം എൻ്റെ Job സംബന്ധമായിട്ടുള്ള കാര്യം കൊണ്ടാണോ എന്താണെന്ന് നമുക്കറിയില്ല. കാരണം ഞാനൊരു ഷെഫാണ്. ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെയൊക്കെ വെച്ചിട്ടായിരിക്കാം ചിലപ്പോൾ നമുക്കിങ്ങനെ പെയിൻ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് വല്ലാതെ ഞാനെന്ത് ചെയ്തിട്ടില്ല, ഞാനത് കാര്യമാക്കി എടുത്തില്ല. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം എക്സ്റേ എടുത്തപ്പോഴാണ് കാര്യങ്ങൾ അറിഞ്ഞത്, ഇങ്ങനെ എല്ലിന് അകൽച്ചയുണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിനായിട്ട് ഞാൻ നാട്ടിൽ വരികയാണ്. ഞാൻ പ്രധാനമായിട്ടും ഈ വീഡിയോ ചെയ്യാനുള്ള കാരണവും അത് തന്നെയാണ്. Job വേക്കൻസികൾ വിടുന്നുണ്ട്, പക്ഷേ എന്നിരുന്നാലും ഇത് കൂടുതലായിട്ട് നിങ്ങളെ ഓരോരുത്തരെയും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഞാനും ഒരു സാധാരണക്കാരനാണ്. ഞാനൊരു സാധാരണക്കാരനാണെന്ന് പറയാൻ കാരണം ഞാൻ എപ്പോഴും താമസിക്കുന്ന വാടക വീട്ടിലാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലാക്കാറ്, ഞാനിവിടെ അധ്വാനിക്കുന്ന പൈസ കൊണ്ട് തന്നെയാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, നമ്മൾ സുഖമായിട്ട് നമ്മുടെ കുടുംബം മുന്നോട്ട് പോകുന്നത്. എനിക്ക് ഇ എം ഐയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് സാധാരണ ഒരു ലെവലിൽ ഒരു വ്യക്തിക്കുള്ള എല്ലാ കാര്യങ്ങളും എനിക്കുണ്ട്. അപ്പോൾ ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഞാനൊരു ഏജൻ്റാണ് എന്നുള്ളത്. പക്ഷെ ഞാൻ ഇതുവരെ ഏജൻ്റായി നിന്നിട്ട് ഞാൻ ആരുടെ നിന്നും ഒരു രൂപ പോലും മേടിച്ചിട്ടില്ല. ഞാനിവിടെ കൊണ്ടുവന്നിട്ടുള്ള ഒത്തിരി ആളുകളുണ്ട്. ഞാനിവിടെ ഞാൻ കാരണം ജോബിൽ കയറി കയറിയിട്ടുള്ള ആളുകൾ പത്തൻപതിൽ കൂടുതൽ ആളുകൾ എൻ്റെ ഹെൽപ്പ് കൊണ്ട് നേരിട്ട് തന്നെ ജോബിൽ കയറിയ ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൽ തലബാത്തിന്റെ ജോലിയിൽ വേണ്ടിയിട്ട് വന്ന ആളുകൾ ഉൾപ്പെടും. അവരും കൂടി കൂട്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇവരുടെ അടുത്ത് നിന്ന് ആരുടെ അടുത്തും നമ്മൾ ഇതുവരെ ഒരു രൂപ പോലും ഞാൻ മേടിച്ചിട്ടില്ല. ഞാൻ അങ്ങനെ Job മേടിച്ചു കൊടുത്തിട്ട് ക്യാഷ് മേടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. അപ്പോൾ ചിലർക്കൊക്കെ ഞാനിപ്പോൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രണ്ട് പേർ ഇത് കമൻറ്റ് കണ്ടുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതല്ല, നമ്മൾ എന്താണോ അറിയുന്നത് അത് ഞാൻ നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാനൊരു മീഡിയേറ്ററെ പോലെ മാത്രമാണ്. കാരണം എനിക്ക് വരുന്ന മെസ്സേജ് ഞാൻ അല്ലെ Job വേക്കൻസികൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഞാനും ഇതൊരു ഷെയറിങ് മെത്തേഡ് തന്നെയാണ്. അതായത് ഞാൻ എനിക്ക് വരുന്ന നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വഴി ഒത്തിരി ആളുകളിലേക്ക് അത് എത്തുകയും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത ജോലികൾ എക്സ്പീരിയൻസ് ഉള്ള ആളുകളിലേക്ക് എത്തുമ്പോൾ അവർക്ക് Job കിട്ടുകയും ചെയ്യും. ഇത്ര മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് എനിക്ക് റീച്ച് കിട്ടി പോകാനോ കാര്യങ്ങളോ ഒന്നുമല്ല. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും പറയുന്നത് എന്താണ് പറയുന്നത് ഈ കാരണം കൊണ്ടാണ്. സബ്സ്ക്രൈബ് ചെയ്യുന്ന വഴി നിങ്ങൾക്ക് ഞാൻ വിടുന്ന Job vacancy കൃത്യമായിട്ട് നിങ്ങൾക്കോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഉപകാരപ്രദമായിട്ട് വരുന്ന Job വേക്കൻസികൾ അപ്പം തന്നെ നിങ്ങൾക്ക് അത് കണ്ട് ഷെയർ ചെയ്ത് കൊടുക്കാനും പറ്റും. അപ്പം ഞാൻ നാട്ടിൽ വരു വരുന്ന സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതുപോലെ തന്നെ, പക്ഷേ ഇപ്രാവശ്യം സി വികൾ ഞാൻ മേടിക്കുന്നില്ല. കാരണം എന്ന് പറയുന്നത് ഇത് കുറച്ചൊരു ഏത് രീതിയിലാണ് ഉണ്ടാവുക എന്നറിയില്ല. വന്നിട്ട് പിറ്റേ ദിവസം തന്നെ ഞാൻ ഈ തിങ്കളാഴ്ചയാണ് ഇവിടുന്ന് വരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഞാൻ ചൊവ്വാഴ്ച തന്നെ പോയിട്ട് ഞാൻ സർജനെ ഓൾറെഡി ഞാൻ മരുന്ന് കഴിക്കുന്നുണ്ട്. ഞാൻ പുള്ളിയോട് പോയി കണ്ടിട്ട്, ഓർത്തോ ഓർത്തോൻ്റെ ആളാണ് പുള്ളി. അപ്പോൾ ഞാൻ പുള്ളിയെ പോയി കണ്ട് ഇനി എം ആർ ഐക്ക് വേണ്ടി ഞാൻ എഴുതി മേടിക്കും. പുള്ളി ഓൾറെഡി സജസ്റ്റ് ചെയ്തതാണ്, രണ്ട് മാസത്തെ മരുന്ന് എനിക്ക് തന്നു, പക്ഷെ അതുകൊണ്ട് കുറവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ വരുന്നത്. അപ്പോൾ ആ ആ പുള്ളിയെ പോയി കണ്ട് എം ആർ ഐക്ക് എഴുതി മേടിച്ച് എം ആർ ഐയുടെ ടെസ്റ്റ് റിസൾട്ട് കാര്യങ്ങൾ വന്നതിന് ശേഷമായിരിക്കും എന്ത് ചെയ്യുന്നത്, ഇനി എന്താണ് മുന്നോട്ടുള്ള സ്റ്റെപ്പ് എന്നുള്ളത്. ഞാൻ എനിക്ക് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന കമ്പനിയുമായിട്ട് ഡിസ്കസ് ചെയ്തതിന് ശേഷം മാത്രമേ മെഡിക്കലായിട്ട് മുന്നോട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അപ്പം എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളെ അറിയിക്കും. പിന്നെ തലബാത്തിലേക്ക് ജോബിന് വേണ്ട ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് അതിൻ്റെ വീഡിയോസ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇനിയും താല്പര്യമുള്ള ആളുകൾക്കുണ്ടെങ്കിൽ അവർക്ക് നേരിട്ട് വന്ന് തന്നെ കാണാൻ പറ്റും. കാരണം അത് ഓൾറെഡി ഇവിടെ മൂവായിരം പേർക്ക് Vacancy ഉള്ള ജോബുകളാണ് ജോബാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എനിക്ക് അറിയാവുന്നതുകൊണ്ട് എനിക്ക് അവരിലേക്ക് പെട്ടെന്ന് അത് കൈമാറാനും അത് അവർക്ക് ഗുണകരമായിട്ട് പെട്ടെന്ന് കയറി പോരാനും പറ്റുന്ന ജോബാണ്. മറ്റ് ജോബുകളൊക്കെ നമ്മൾ കണ്ടുപിടിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മളോട് നമ്മുടെ പരിചയം വെച്ചിട്ടൊക്കെ അറിയിച്ചിട്ടൊക്കെ വേണം. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഓൾറെഡി ഉള്ളൊരു Vacancy നമുക്കൊരാളെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അപ്പോയിൻമെൻറ്റ് ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തലപാത്തിലേക്ക് വരുന്ന ആളുകൾക്ക് വേക്കൻസിയിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്നെ നേരിട്ട് വന്ന് കണ്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർത്ത് ചെയ്യ പോരാനുള്ള സാഹചര്യം ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കോൺടാക്ട് നമ്പർ നാട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം തന്ന അതേ കോൺടാക്ട് നമ്പർ തന്നെ ആയിരിക്കും. അത് ഞാൻ ഒന്നും കൂടി നമ്മൾ ചാനലിൽ ഇടുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ സംസാരിക്കാനുള്ള അവസരങ്ങളുണ്ടാവും. അതല്ല വാട്സപ്പ് വഴിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ എന്ത് ചെയ്യുന്നുണ്ടാവും, ഞാൻ പറഞ്ഞു തരുന്നുണ്ടാവും. എന്തായാലും നമ്മുടെയൊക്കെ ഒരൊറ്റ ലക്ഷ്യം, ഞാനിത് നല്ലത് വിചാരിച്ച് തന്നെ തുടങ്ങിയ ഒരു ചാനലാണ്. അതായത് എങ്ങനെയെങ്കിലുമൊക്കെ നമ്മുടെ നാട്ടിലറിയാലോ, എത്രയൊക്കെ കൂലിപ്പണി എടുത്ത് കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഒരു ഏകദേശം ഒരു ആയിരം രൂപയാണ് നമുക്ക് നാട്ടിൽ കിട്ടുന്നത്. അതിൽ നിന്ന് നമ്മുടെ കുടുംബത്തിലെ എല്ലാ ചെലവും കഴിഞ്ഞ് മക്കളൊക്കെ പഠിക്കുന്നുണ്ടെങ്കിൽ, മാതാപിതാക്കന്മാർ രോഗികളായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. കാരണം എൻ്റെ അപ്പനാണെങ്കിലും ഒരുപാട് നാൾ ചികിത്സയിൽ ഇരുന്നിട്ടാണ് പുള്ളി മരണപ്പെട്ടതും കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്കറിയാൻ പറ്റും ഒരു ഒരു കുറച്ച് മേജറായിട്ട് ഇഷ്യൂ ഉള്ള കിഡ്നി, ഹാർട്ട്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഈവൻ ഒരു ഷുഗർ പേഷ്യൻ്റ് ആണെങ്കിൽ പോലും നല്ലൊരു അതായത് അതായത് ഹൈ ഷുഗർ പേഷ്യൻ്റ് ആണെങ്കിൽ പുള്ളിക്ക് എടുക്കുന്ന ഇൻസുലിൻ തന്നെ നമ്മളെ കൊണ്ട് സാധാരണക്കാരെ കൊണ്ട് താങ്ങാൻ കഴിയില്ല. നല്ല ഇൻസുലിൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, മെഡിക്കൽ സ്റ്റോറിൽ തന്നെ പോയിട്ട് ഇത് ഇൻസുലിൻ മേടിക്കണം. ഇല്ലാത്ത പക്ഷം നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് ചിലപ്പോൾ പലരുടെയും ഷുഗറുകൾ കുറയില്ല. കാരണം ഇതെനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിനൊക്കെ നല്ല ചിലവാണ്. എൻ്റെ അപ്പം മേടിച്ചുകൊണ്ടിരുന്ന മരുന്നിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഉണ്ടായിരുന്നത്. അത് ഒരു ഒരു ദിവസം മേടിച്ച മരുന്നെന്ന് പറയുന്നത് പുള്ളിക്ക് ഇന്ന് ഇഞ്ചെക്ട് ചെയ്ത് നാളത്തോടെ അത് തീരും, പിന്നെ അടുത്ത് വേറെ മേടിക്കണം. ഇത്രയും ഡോസിലാണ് പുള്ളി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകളൊക്കെ ഉള്ള കുടുംബത്തിലുള്ള ആളുകളെയൊക്കെ സഹായിക്കാനായിട്ടാണ് കൂടി വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തിട്ട് നമ്മൾ ഈ ചാനൽ ഇടുന്നത്. ചാനൽ തുടങ്ങിയതും ഇതേപോലെ ഞാൻ ഇവിടുത്തെ ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് കരുതിയിട്ടാണ് ഞാനിത് ഇട്ടത്. അതൊക്കെ നമ്മൾ മുന്നേ നമ്മുടെ ഫാമിലി മെമ്പേഴ്സായിട്ടുള്ള നമ്മുടെ വീഡിയോസ് ഫോളോ അപ്പ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കൊക്കെ അറിയുന്ന കാര്യമാണ്. പിന്നെ ഞാനിവിടെ എൻ്റെ ഇവിടെ നമ്മൾ കമ്പനി അക്കോമഡേഷനിലാണ്. അപ്പോൾ ഇവിടെ ഒത്തിരി പേരുടെ ഡ്യൂട്ടി ഷിഫ്റ്റുകൾ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ചുരുങ്ങിയ സ്ഥലത്ത് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങൾ, ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ എനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം എനിക്ക് മറ്റുള്ളൊരു വ്യക്തിയെ എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് അവരുടെ ഉറക്കമോ കാര്യങ്ങളോ അല്ലെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ നിന്ന് നമുക്കിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് അവർക്ക് ഡിസ്റ്റർബൻസ് ആണ്. പിന്നെ താഴെ പോയി കഴിഞ്ഞാൽ ഒത്തിരി നോയ്സ് നോയ്സ് ഉണ്ടാവും, മറ്റ് സൗണ്ടുകൾ, വണ്ടി പോകുന്ന സൗണ്ടുകൾ, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് നമ്മൾ ഇതേപോലെ ഇതിൻ്റെ ഒരു ഒഴിഞ്ഞ മൂലയിൽ ഞാൻ വന്നിട്ട് ഞാൻ എല്ലാ ദിവസവും വീഡിയോ ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് ആർക്കെങ്കിലുമൊക്കെ ഒരു മോശമായ അഭിപ്രായങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇതുകൊണ്ടാണ് അതിന് കാരണം. ഞാൻ ഒരിക്കലും ഒരാളെ ഞാൻ ബുദ്ധിമുട്ടിക്കാൻ പോകാറില്ല. മാക്സിമം ഞാൻ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്തു കൊടുക്കാറാണ് പതിവ്. ഇപ്പം എൻ്റെ കൂടെ തന്നെയാണെങ്കിലും ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ ഞാൻ രണ്ട് രണ്ട് മൂന്ന് പിള്ളേരെ ഞാൻ കൊണ്ടുവന്നു, അവർക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ആക്കി കൊടുത്തു. ഇതൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അവരുടെ അവരിൽ നിന്നോ അവരുടെ വീട്ടിൽ നിന്നോ ഞാൻ ആകെ ആകെ മേടിച്ചിട്ടുള്ളത് കുറച്ച് ബീഫ് മാത്രമാണ്. അതിവിടെ പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക് ഓരോരുത്തർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. നാട്ടിലുള്ള ഓരോരുത്തർക്കും നമുക്ക് നല്ല ബീഫ് കിട്ടണമെങ്കിൽ നാട്ടിലാണ് ഉണ്ടാവുക. ഞാൻ നല്ലൊരു ഫുഡ് പ്രേമിയും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ബീഫ് അവരോട് കൊണ്ടുവരാൻ പറഞ്ഞു. ഇതാണ് ഞാൻ എനിക്ക് കിട്ടിയിട്ടുള്ള സർവീസ് ചാർജ്. അത് ഇനിയിപ്പോൾ അതിൽ അവരുടെ അതിലൊരാളുടെ വീട്ടിൽ പോകണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. സെബിൻ എന്നാണ് പയ്യൻ്റെ പേര്. മറ്റേ പയ്യൻ ആൽബിൻ ഇവിടെ ഉണ്ട്. അവൻ്റെ വീട് കോട്ടയത്താണ്, അത് കുറച്ച് ദൂരെയാണ്. ഇവൻ്റെ വീട് തൃശ്ശൂരാണ്. അപ്പോൾ അവൻ്റെ വീട്ടിലൊന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അവൻ്റെ വീട്ടിലൊന്ന് പോകണം. അങ്ങനെയൊക്കെ ഉള്ള അത് എനിക്ക് ആരോഗ്യവും മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ. പിന്നെ ഞങ്ങളുടെ നാട്ടിലൊക്കെ നല്ല ഇത് കിട്ടും, എന്ത് ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഞാൻ നിലമ്പൂർ മലപ്പുറം ജില്ലയിലാണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്, ഇതിന് മുന്നത്തെ വീഡിയോസിലുണ്ട്. അപ്പോൾ അത് അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ എം ആർ ഐ എടുത്തതിന് ശേഷം ആയുർവേദ ട്രീറ്റ്മെൻറ്റിന് നോക്കണം എന്നുള്ളൊരു പരിപാടിയുണ്ട്. ബൈ ചാൻസ് അതിന് ആയുർവേദം കൊണ്ട് പറ്റില്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ ഇംഗ്ലീഷ് മരുന്നിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് ഞാൻ മാറുള്ളൂ. കാരണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് എപ്പോഴാണെങ്കിലും നല്ലത് ആയുർവേദിക് ട്രീ ട്രീറ്റ്മെൻറ്റാണ്. പഥ്യമുള്ള മരു മരുന്നാണ്. അതിന് വെച്ച് പച്ചമരുന്നൊക്കെ വെച്ച് കെട്ടുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. എനിക്ക് അറിയുന്ന ട്രീറ്റ്മെൻറ്റാണ്. ഞാൻ മേപ്പാടി ഭാഗത്തായിട്ടാണ് പോകുന്നത്. പോകുന്നത് എവിടെയാണെന്നും എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കും. കാരണം എന്ന് പറയുന്നത് നമ്മുടെ നാടൻ മരുന്നുകളാണ് നമ്മുടെ ശരീരത്തിന് എപ്പോഴും ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക. പക്ഷേ പുതിയ തലത്തിലുള്ള അസുഖങ്ങൾ വന്നു കഴിയുമ്പോൾ അതിന് ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് റിയാക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഇംഗ്ലീഷ് മരുന്ന് തന്നെ പറ്റുള്ളൂ. പിന്നെ ഇപ്പോഴത്തെ നമ്മുടെ രീതി, ഭക്ഷണ രീതി, അതൊക്കെ അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഞാനൊക്കെ പ്രത്യേകിച്ച് ഞാനൊക്കെ ഫാസ്റ്റ് ഫുഡിൻ്റെ കുക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് ഉണ്ടാക്കുന്ന ഭക്ഷണം നമ്മൾ കഴിച്ച് കഴിക്കേണ്ടത് കൊണ്ട് നമ്മൾ ഓട്ടോമാറ്റിക്കലി അതിനൊരു അഡിക്റ്റ് ആയിട്ട് മാറും. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള അസുഖങ്ങളായിരിക്കാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഞാനങ്ങനെ വലിയൊരു ആക്സിഡൻറ്റോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ എന്ത് സംഭവമാണെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ ഇതൊക്കെ ഒരു സ്വാഭാവികമായിട്ട് ശരീരത്തിൻ്റെത് കൊണ്ടായിരിക്കും. പിന്നെ ഓവർ വെയിറ്റ് കൊണ്ടായിരിക്കാം. ഞാനിപ്പോൾ ഓവർ വെയിറ്റ് ആണ് ബോഡി. ഞാൻ കുറയ്ക്കാറുണ്ട്, പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് കുറയ്ക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ് ഉള്ളത്. അതുകൊണ്ടൊക്കെയാണ് ചിലപ്പോൾ ഉണ്ട് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുക. എന്താണോ എന്ത് എന്താണെന്നറിയില്ല. നമുക്ക് എന്തായാലും എം ആർ ഐ എടുക്കണം. അതിപ്പോൾ അവിടെയാണെങ്കിൽ എം ആർ ഐയിൽ കാണുന്ന രീതിയിലാണ് ഈ പച്ചമരുന്ന് ചികിത്സ അവർ ചെയ്യുക. എം ആർ ഐ ആണെങ്കിലും എക്സ്റേ ആണെങ്കിലും സ്കാനിങ് ആണെങ്കിലും അതിൻ്റെ റിസൾട്ടിനനുസരിച്ചാണ് അവർ ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് ഈ എല്ലിൻ്റെയൊക്കെ കാര്യങ്ങളായതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ടൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് പുറത്തുനിന്ന് പ്രവചിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ വരുന്നുണ്ട്. വരുന്ന കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ ചാനലിൽ ഇടുന്നതാണ്. ഞാൻ എനിക്ക് എന്ത് ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിലും ഞാൻ ചാനലിൽ ഇടാറുണ്ട്. കാരണം എന്ന് പറയുന്നത് നമ്മൾ ഒരു ഞാൻ അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അത് മറ്റുള്ള ഒരാളുടെ അടുത്ത് പറയുന്നതിന് എനിക്ക് യാതൊരു മടിയില്ല. കാരണം നമ്മൾ അതൊക്കെ വിസിബിൾ ആണ് ഇപ്പോഴത്തെ കാലത്ത്. നമുക്ക് നല്ല കാര്യങ്ങൾ നല്ല കാര്യം തന്നെയല്ലേ. നമ്മൾ എത്ര രീതി ഇപ്പോൾ എല്ലാവർക്കും ഉള്ള ഓരോ ഒരുപാട് പേർക്കുള്ള സംശയങ്ങളുണ്ടാവും. ഞാനെന്ന വ്യക്തി ഏത് രീതിയിലുള്ളതാണെന്ന് അറിയാതെ നമ്മൾ പറയുന്ന ജോബിൽ എങ്ങനെ അവർ പോയി കയറും അല്ലേ? അപ്പം അതുകൊണ്ടാണ് നമ്മൾ പലതും അവരാരും ചെയ്യാത്ത ഒരാൾ പോലും ചെയ്യാത്ത കാര്യമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതായത് നമ്മുടെ വീട്ടിൽ വന്ന് നേരിട്ട് വന്ന് സി വി തരാമെന്ന് പറഞ്ഞു. നൂറിൽ കൂടുതൽ ആളുകൾ എൻ്റെ അടുത്ത് വന്ന് സി വി തന്നിട്ടുണ്ട്. അതിൽ നിന്ന് ആളുകൾക്ക് ജോബ് കിട്ടുന്നുണ്ട്. ഞാൻ എന്നെ നേരിട്ടിറങ്ങിയ ജോബിനെ എനിക്ക് അവരെ റെക്കമെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ഒന്ന് രണ്ട് പേർക്ക് ജോബ് ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. അതിൽ വന്ന ആളുകൾ ഒരാൾ തലബാത്തിലേക്ക് വന്നിട്ടുണ്ട്, ഒന്നോ രണ്ടോ പേരങ്ങാണ്ട് തലബാത്തിൽ വന്നിട്ടുണ്ട്. ഇനി ആളുകൾ വരാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് നേരിട്ട് തന്ന ഒരാൾക്ക് ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഞാൻ ജോബിന് കയറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എനിക്ക് ആ സ്ഥാപനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ആ വ്യക്തികളിൽ നിന്നോ എനിക്ക് പൈസ കിട്ടാറില്ല, ഞാൻ പൈസ മേടിക്കാറില്ല. ഇനി അവരൊക്കെ നിർബന്ധിച്ച് പറഞ്ഞാൽ പോലും എനിക്ക് പൈസ വേണ്ട. പക്ഷേ എന്തെങ്കിലും നമ്മൾ പറഞ്ഞില്ലേ, നമുക്ക് നാട്ടിൽ നിന്ന് കിട്ടാൻ കൊതിയുള്ള സംഭവങ്ങളുണ്ടാവും. ചിലപ്പോൾ നൈസ് പത്തിരി, ബീഫ് ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ആണെങ്കിൽ കേട്ടോ, ഇവിടെ ആണെങ്കിൽ നമുക്ക് കൊണ്ടുത്തരുമ്പോൾ നമ്മൾ മേടിക്കും കഴിക്കും അതിനുള്ളൂ, അല്ലാതെ വേറൊരു കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ജീവിക്കുന്നതും നമ്മൾ ഈ മണ്ണിൽ ജീവിക്കുന്ന സത്യത്തിൽ അധ്വാനിച്ച് ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ നമ്മളിവിടെ ജീവിക്കുന്നത്. സമ്പാദിച്ച് നമ്മളിവിടെ വെച്ചിട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ ഈ സമ്പാദ്യം എത്രത്തോളം സുരക്ഷിതത്വത്തോട് മുന്നോട്ട് കൊണ്ടുവന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷെ സമ്പാദ്യം വേണം, വേണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ ഞാൻ നമ്മളത് സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ട് വേണം സമ്പാദിക്കാൻ. മറ്റുള്ളവരിൽ നിന്ന് കൈയിട്ട് വാരിയിട്ടുള്ള ജീവിതം തരും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ സമ്പാദിക്കേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ അവർ തരുന്നതാണെങ്കിൽ പോലും അതിൽ ഭക്ഷണം ഒഴികെ വേറെ സ്വീകരിക്കേണ്ട എന്നുള്ള നിലപാടുകാരനാണ് ഞാൻ. ഞാൻ അധ്വാനിച്ചിട്ട് പണം സമ്പാദിച്ച് അതിൻ്റെ ഓഹരി കൊണ്ട് എൻ്റെ കുടുംബം ജീവിക്കുക. അതിൽ നിന്നൊരു സമ്പാദ്യം വേണമെന്നുണ്ടെങ്കിൽ മാറ്റി വെക്കാനുണ്ടെങ്കിൽ ഉണ്ടാകും. പക്ഷെ ഇതുവരെ ഇല്ല കേട്ടോ, അതാണ് സത്യം. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ നാട്ടിൽ വരുന്ന സമയത്ത് ഞാൻ എല്ലാവരോടും ഇതേപോലെ തന്നെ ചാനലിലെല്ലാ കാര്യങ്ങളും ഞാൻ അറിയിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം നാട്ടിൽ മഴയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. എന്നിരുന്നാലും എല്ലാ കാര്യങ്ങളും ഞാൻ അറിയിക്കും. നമ്മൾ ജോബ് വേക്കൻസികൾ മുടങ്ങാണ്ട് തന്നെ ഇടും. പിന്നെ ഫസ്റ്റ് ഞാൻ എന്തായാലും എൻ്റെ മെഡിക്കൽ ഇഷ്യൂവിൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ ഇന്ന് ഒന്ന് ശ്രമിക്കും. കാരണം എന്ന് പറയുന്നത് അത്ര വേദനയാണ്. ഞാനിപ്പോൾ ഇത്ര നേരം ഈ നേരം നിൽക്കുന്നത് വരെ എനിക്ക് നല്ല പെയിനുണ്ട് പുറത്ത്. അപ്പോൾ അതെന്ത് കാരണമെന്ന് നമുക്കറിയത്തില്ലല്ലോ. എന്തായാലും ഡോക്ടേഴ്സും സ്കാനിങ് സെൻ്ററുകളൊക്കെ വേണം നമുക്ക് ഇപ്പോഴത്തെ കാലത്തൊരു രോഗം കണ്ടുപിടിക്കാൻ. പണ്ടൊക്കെ വൈദ്യന്മാർ നമ്മുടെ കയ്യിൽ പിടിച്ചു നോക്കിയിട്ട് നാഡീ പരിശോധന രീതിയൊക്കെ വഴിയാണ് ഓരോ കാര്യങ്ങൾ അറിയാ അറിയാറുണ്ടായിരുന്നത്. ഇപ്പം അത് നടക്കില്ല. കാരണം ഇപ്പോൾ ഹൈടെക് യുഗമാണ്. കളിയാക്കിയതൊന്നുമല്ല, പക്ഷെ ഞാൻ പറഞ്ഞതാണ്. കാരണം ഇപ്പോൾ നമുക്കത് കുറച്ചും കൂടി സുതാര്യമായ രീതിയിൽ എളുപ്പം നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും.
പിന്നെ പണ്ടത്തെ ഒരു ഓരോ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് പണ്ടത്തെ ആളുകൾക്കുള്ള Job എന്താണ്? മരമുറി, അതേപോലെ തന്നെ പിന്നെ വയലിലെ പണി, വാഴ കൃഷി, അങ്ങനത്തെ ഓരോ കൃഷികളാണ്. അത് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെ വരുള്ളൂ. ഇപ്പോഴത്തെ കാലത്ത് എന്തൊക്കെ എന്തൊക്കെ ഇതാണുള്ളത്, ഓരോ മോഡേൺ ടെക്നോളജിക്ക് അനുസരിച്ചുള്ള അസുഖങ്ങളും കാര്യങ്ങളും അതിൻ്റെ റേഡിയേഷൻസ് പ്രശ്നങ്ങളൊക്കെ നമ്മൾക്ക് ഓരോരുത്തർക്കും വരും. അത് തന്നെ. അപ്പം അതിന് എനിക്കൊക്കെ ചിലപ്പോൾ കൂടുതലായിരിക്കും. കാരണം എന്ന് പറയുന്നത് നമ്മളൊക്കെ മൊബൈൽ ഫോണ് അത്യാവശ്യം നന്നായിട്ട് ഉപയോഗിക്കാറുണ്ട് ഞാൻ. ചിലപ്പോൾ അതിൻ്റെ ഭാഗങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ എന്തൊക്കെയാണോ എന്തായാലും നമുക്ക് നോക്കാം. പിന്നെ എനിക്ക് അനസ്തേഷ്യ ചെയ്തിട്ടുള്ള ആളാണ് നട്ടെല്ലിന്, ചിലപ്പോൾ അതിൻ്റെ ഭാഗമാണെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാമെന്നൊരു പ്രതി ഒരു അത് മാത്രമേ ഉള്ളൂ. എന്നാൽ കഴിയുന്ന രീതിയിൽ മാക്സിമം ഞാൻ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും മുന്നോട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എപ്പോഴും പറയുന്ന കാര്യം ഒന്നും കൂടി ഞാൻ ആവർത്തിക്കുകയാണ്. എൻ്റെ മാത്രം ചാനലല്ല, നിങ്ങളെല്ലാ ചാനലും പോയി കാണണം. ചിലപ്പോൾ എൻ്റെ ചാനൽ വഴി നിങ്ങൾക്ക് ജോലി ലഭിക്കും, ചിലപ്പോൾ വേറൊരാളുടെ ചാനൽ വഴിയായിരിക്കും ജോലി ലഭിക്കുക. ആരുടെ ജോലി ചാനൽ വഴി ജോലി ലഭിച്ചാലും അത് എന്നെ അറിയിക്കുന്നു. പക്ഷേ എനിക്കത് ഒത്തിരി സന്തോഷമാണ്. ഞാനും പ്രാർത്ഥനയിൽ ഞാനും പങ്കുചേരും. ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് ഇവിടെ വന്നതിന് ശേഷം, ഇപ്പോൾ നമ്മുടെ ചാനൽ വഴി അല്ലാണ്ട് വരുന്ന ഇതാണെങ്കിലും എന്നാൽ കഴിയുന്ന രീതിയിൽ ചെറിയ എന്തെങ്കിലും ഹെൽപ്പുകൾ, അക്കോമഡേഷൻ്റെ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിന് ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ ഹെൽപ്പ് ചെയ്യും. കാരണം കുറച്ചധികം കണക്ഷൻസ് നമുക്കിവിടെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാൻ ചെയ്യേണ്ട എന്നാൽ പറ്റുന്ന എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ലേഡീസിൻ്റെ കാര്യങ്ങൾ നമുക്ക് ഒന്നൊരു ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം എന്ന് പറയുന്നത് അറിയോ, ലേഡീസിൻ്റെ അക്കോമഡേഷൻ ഒരു ഇച്ചിരി ഡിഫിക്കൽട്ടാണ്. അപ്പോൾ അതിൻ്റെ ഫാമിലീസും അല്ലെ ഫാമിലി റൂമൊക്കെ ഉള്ളവരായിട്ട് നമുക്ക് ബന്ധപ്പെടേണ്ടി വരും. പക്ഷേ നമ്മൾ ഫുജേറയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ട്സ് അവർ തുടങ്ങുന്ന അക്കോമഡേഷൻ തുടങ്ങുമ്പോൾ ഉണ്ടല്ലോ, അത് നിങ്ങൾക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടും. അതിന് പ്രത്യേകമായിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർ ലേഡീസിനും അതേപോലെ തന്നെ ജെൻസിനും പ്രത്യേകം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള അക്കോമഡേഷനാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കയറി പോരാ. എത്ര എക്സ്പീരിയൻസ് ഉള്ള ആളാണെങ്കിലും എത്ര എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളാണെങ്കിലും ഒക്കെ, ഫ്രഷേഴ്സ് ആണെങ്കിലും ഇപ്പോൾ ഇവിടെ വന്ന് വിസിറ്റിൽ വന്നിട്ട് നിൽക്കാൻ താമസിക്കാൻ സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ സമയത്ത്, പക്ഷെ അത് പെയ്ഡാണ്. അത് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, പെയ്ഡാണ്. നാട്ടിൽ നിന്ന് വരുമ്പോൾ വിസ എടുക്കാനുള്ള വേണമെന്നുണ്ടെങ്കിൽ അത് അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് ഇവർ ചെയ്തു തരും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, വൈഫൈ ഫ്രീ ഉണ്ടാവും, ഫുഡ് ഉണ്ടാവും, അതിനകത്ത് എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ ജോബിന് വേണ്ടിയിട്ട് മാക്സിമം ഞാനും സപ്പോർട്ട് ചെയ്ത് തരാം, അതേപോലെ തന്നെ അവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് തരും. പക്ഷേ ജോബിൻ്റെ കാര്യം ഒരു ഉറപ്പ് പറയുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അതിന് പ്രത്യേകമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അവർ നിങ്ങൾ ജോബിന് വേണ്ടി ശ്രമിക്കുന്ന ആളുകളായതുകൊണ്ട് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് അക്കോമഡേഷനാണ് പ്രധാനമായിട്ട്, അക്കോമഡേഷൻ ഫുഡുമാണ് അവർ പ്രൊവൈഡ് ചെയ്യുക. പിന്നെ അവരുടെ ബന്ധങ്ങൾ വെച്ചിട്ടും അവരുടെ അടുത്തുള്ള വണ്ടി സൗകര്യങ്ങളൊക്കെ വെച്ചിട്ട് ഉള്ള Job നിങ്ങളുടെ സി വി കൊടുക്കാനൊക്കെ വേണമെങ്കിൽ അവർ സപ്പോർട്ട് ചെയ്ത് തരും. സപ്പോർട്ടിങ്ങേ നടക്കുകയുള്ളൂ. നമുക്കിവിടെ Job കിട്ടുന്ന ഉറപ്പ് പറഞ്ഞിട്ട് ഒരിക്കലും കൊണ്ടുവരാൻ പറ്റില്ല. ചിലപ്പോൾ കമ്പനികൾ പ്രതീക്ഷിക്കുന്നത് വേറെ ലെവലുള്ളൊരു എംപ്ലോയി ആണെങ്കിലോ, ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് വേറെ ലെവൽ ലെവലുള്ളൊരു കമ്പനി ആണെങ്കിലോ, അങ്ങനെയൊക്കെ വ്യത്യാസങ്ങളുണ്ടാവില്ലേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തന്നെ നേരിട്ട് Job അന്വേഷിക്കുന്നതാണ് ബെറ്റർ. ബൈ ചാൻസ് കിട്ടാത്തൊരു സിറ്റുവേഷനൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വഴിക്ക് ഞാൻ നിങ്ങളെ അറിയിക്കുന്ന Job വേക്കൻസികൾ നിങ്ങൾക്കത് ഉപകാരപ്രദമാണോ എന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് അവിടെ പോയിട്ട് ഇൻ്റർവ്യൂസ് ഉണ്ടെങ്കിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ അവരെ ഫോൺ വഴി കോൺടാക്ട് ചെയ്തൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് നമുക്കുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ കാര്യങ്ങളും നമുക്ക് പറയാം. നാട്ടിലിരിക്കുമ്പോൾ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാം നിങ്ങളെ അറിയിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെ കുടുംബങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് മുന്നോട്ട് ഇതേപോലെ തന്നെ പോവാം. എല്ലാവരെയും എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുന്ന ഒരുപാട് ആളുകൾ എനിക്ക് നേരിട്ട് കാണണം എന്ന് ആഗ്രഹമുണ്ട്. ഞാനിങ്ങനെ നിർത്താൻ തുടങ്ങിയിട്ട് എന്തുകൊണ്ടാണ് പിന്നെയും കണ്ടിന്യൂ തുടങ്ങുന്നത് ഓരോ കാര്യങ്ങൾ ഓർമ്മ വരുമ്പോൾ വീണ്ടും വീണ്ടും പറയാണ്. അപ്പോൾ അതിൽ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ ക്ഷമിക്കുക. അതേപോലെ അതിന് ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഒരുപാട് പേര് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും പറയുന്നു. ചിലരൊക്കെ നമ്മളോടുള്ള സ്നേഹം കൊണ്ട് സംസാരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എൻ്റെ വീട്ടിൽ വന്ന ആളുകളൊക്കെ ഇപ്പോഴും എന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അതിൽ പേരെടുത്ത് പറയേണ്ട ഒന്ന് രണ്ട് ആളുകളൊക്കെ ഉണ്ട്. ശൈലജ അമ്മയൊക്കെ ആണെങ്കിൽ ഇപ്പോഴും എന്നെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കിങ്ങനെ വേദനയുണ്ട്, ഇതേപോലെ ഭയങ്കര കൂടുതലാണെന്നൊക്കെ പറയുമ്പോൾ അവരുടെയൊക്കെ സ്നേഹത്തോടുള്ള സംസാരം കേൾക്കുമ്പോൾ തന്നെ വളരെ സന്തോഷമാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വീഡിയോയ്ക്ക് റീച്ച് കിട്ടിയോ റീച്ച് കിട്ടിയില്ല എന്നുള്ളതല്ലേ, പക്ഷെ എൻ്റെ കാര്യങ്ങൾ ഞാൻ മരണപ്പെടുന്നതിന് മുന്നേ എൻ്റെ ഈ വോയിസുകൾ, അതായത് ഈ വീഡിയോസൊക്കെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഈ ലോകത്തുണ്ടാവും. എത്ര വർഷം യൂട്യൂബ് ഉണ്ടോ അത്രയും നാൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ തന്നെ ഒരു പ്രാർത്ഥനയായിട്ട് തന്നെയാണ് ഉണ്ടാവുക. കാരണം എന്ന് പറയുന്നത് അവർ നമ്മൾ നമ്മളെ സ്നേഹിക്കുമ്പോൾ ആ സ്നേഹം നമ്മൾ തിരിച്ച് പ്രകടിപ്പിക്കാൻ നമുക്ക് കഴിയുന്ന ഒരു മാർഗങ്ങളാണ് ഇതൊക്കെ. ഞാൻ അവർക്കൊരു ജോലി ശരിയാക്കി കൊടുക്കുന്ന കാര്യങ്ങൾ ഞാൻ നോക്കുന്നുണ്ട്, ഞാൻ അതിനു വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു സഹായമാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരിയുടെ മകന് ആ ഒരു ആക്സിഡൻറ്റ് പറ്റി കിടക്കുകയാണ്. ആക്സിഡൻറ്റ് പറ്റിയിട്ട് തീരെ വയ്യാണ്ടിരിക്കുകയാണ്. അതൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യമാണ്. പറ്റുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ ഒരിക്കൽ കൂടി കാണാനൊക്കെ ഒത്തിരി ആഗ്രഹമാണ്. പക്ഷെ അവർക്ക് എൻ്റെ അടുത്തേക്കും എനിക്ക് അവരുടെ അടുത്തേക്കും പോകാൻ പറ്റുന്ന സിറ്റുവേഷൻസ് ആണോന്ന് എനിക്കറിയില്ല. എന്തായാലും നോക്കട്ടെ. കാരണം വളരെ കുറഞ്ഞ ലീവിനൊക്കെയാണ് നാട്ടിൽ പോവുക. അപ്പം കഴിഞ്ഞ പ്രാവശ്യം പോയത് വെറും ഇരുപത്തിമൂന്ന് ദിവസത്തെ ലീവാണ്. അതിന് മുന്നേ പോയത് ഒന്ന് ഒന്നര മാസത്തെ ലീവാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു സമയം അതൊരു വളരെ കുറഞ്ഞ സമയം മാത്രമാണ്. അത് മാത്രമല്ല എനിക്ക് ഒത്തിരി റിലേറ്റീവ്സ് ഉണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അവിടുത്തെ എല്ലാവരെയൊക്കെ ഒന്ന് പോയി ഓടിപ്പിടിച്ച് പോയി കാണണം. കാരണം എൻ്റെ അപ്പൻ്റെ സഹോദരങ്ങളൊക്കെ ഉണ്ട്, അതിൽ തന്നെ വയ്യാണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് അവരൊക്കെ പോയി കാണണം. ഞാൻ എപ്പോഴും ഞാൻ പ്രായമായ ആളുകളുള്ള വീടുകളിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി വരാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. കാരണം നമ്മളാണോ അവരാണോ എന്നറിയില്ല, എന്നിരുന്നാലും എന്നെയൊക്കെ വളർത്തി വലുതാക്കിയ ആളുകളുണ്ടല്ലോ. അപ്പോൾ അവരുടെ അടുത്തൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി വരിക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് വലിയൊരു സന്തോഷമാണ്. എന്നോട് ഇഷ്ടമുള്ള ആളുകൾ കേട്ടോ, അതുകൂടി ഞാൻ പറയാം. കുടുംബത്തിലാണെങ്കിലും ഇഷ്ടക്കേടുള്ള ആളുകളുണ്ടാവും. ഞാൻ ഒരിക്കലും ഒരാളെ എന്ത് ചെയ്യില്ല, ഇഷ്ടമില്ലാത്ത ആളുകളുടെ അടുത്ത് ഞാൻ പോയിട്ട് വലിഞ്ഞു കയറി ചെല്ലാറില്ല. ഇഷ്ടമുള്ള, എന്നോട് താല്പര്യമുള്ള, എനിക്ക് താല്പര്യമുള്ള ആളുകളുടെ അടുത്തൊക്കെ ഞാൻ പോവാറുണ്ട്. അവരുടെയൊക്കെ അവരുടെയൊക്കെ സ്നേഹത്തിൽ പങ്കുചേരാറുണ്ട്. കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ നാട്ടിലുള്ള സമയത്തൊക്കെ ഉള്ളത് നിങ്ങൾക്ക് കാണാം. പിന്നെ എൻ്റെ അപ്പൻ്റെ പെങ്ങടെ മക്കൾ, അപ്പോൾ അവർ അവർക്കൊക്കെ അതൊക്കെ വാല്യുബിൾ ആയിട്ടുള്ള ഓരോ സമയങ്ങളാണ്. അപ്പോൾ അതിനൊക്കെ ഇപ്രാവശ്യവും സാഹചര്യങ്ങൾ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഉറപ്പായിട്ടും എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങ നിങ്ങളെ അറിയിക്കും. എനിക്ക് ഈ നല്ല വേദന. അപ്പോൾ എന്നാൽ ശരി, ഓക്കെ, ബൈ, thank you. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. അങ്ങനെ നമ്മളാൽ എന്നാൽ കഴിയുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് സഹായങ്ങൾ ചെയ്തു തരും. ഓക്കെ, ബൈ. നമുക്ക് വീണ്ടും കാണാം, നാട്ടിലും കാണാം. അതേപോലെ നാളെ ചിലപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ മറ്റന്നാളത്തേക്ക് ഓൾറെഡി ഒരു വീഡിയോ ഞാൻ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അത് നമ്മൾ കാരണം ജോബ് കിട്ടിയ ഒരു സ്ഥാപനത്തിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ അത് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Okay, bye.